ജാസ്മിനും ഗബ്രിയും നടത്തുന്ന ഡ്രാമ പൊളിച്ചിരിക്കുകയാണ്. അവിടെ സിബിൻ അവിടെ മറ്റു മത്സരാർത്ഥികളോട് ഇവരുടെ ഡ്രാമയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ പൂജ, സിബിൻ, ശരണ്യ, സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, ഋഷി എന്നിവർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് സിബിൻ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇവർ നടത്തുന്ന ഡ്രാമ പ്രേക്ഷകരെയും ബിഗ് ബോസിൻ്റെ പ്രവർത്തകരെയും പറ്റിക്കാനുള്ളതാണ്. കാരണം ഇങ്ങനെയൊരു ഡ്രാമ നടത്തുമ്പോൾ പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് ഒരു പ്രീതി കിട്ടും. അതായത് അയ്യോ പാവങ്ങൾ എന്ന രീതിയിലുള്ള അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു, കോർണർ ചെയ്യപ്പെടുന്നു എന്നൊരു അനുകമ്പ അവരുടെ കയ്യിൽ നിന്ന് കിട്ടും. കൂടാതെ തങ്ങൾ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവും എന്ന് പറയുമ്പോൾ തന്നെ ബിഗ് ബോസിൻ്റെ പ്രവർത്തകർ അവരെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കും. അവർക്ക് സപ്പോർട്ടായ രീതിയിൽ പല കാര്യങ്ങളും ഇവിടെ ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് ഞങ്ങൾ ക്വിറ്റ് ചെയ്തു പോകും എന്നൊക്കെ പറഞ്ഞുള്ള ഡ്രാമ ഇവർ ഇറക്കുന്നത്. അത് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരത്തേക്ക് മാത്രമേ ഇവരുടെ ആ വിഷമമുള്ളൂ. അതിനുശേഷം വീണ്ടും ഇരുവരും ചേർന്ന് ഒരുമിച്ചിരിക്കുകയും അവരുടെ ആ പണ്ടത്തെ പ്രവൃത്തി കണ്ടിന്യൂ ചെയ്ത് പോവുകയുമാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.